ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ നമ്മളധികം പേരും പറയും പോരാ, ഉഷാറല്ല, പഴയ പോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പലവിധ കാരണങ്ങൾ പറയുക സ്വാഭാവികമാണ്. ഇന്നത്തെ എപ്പിസോഡിലൂടെ ദൈവത്തിന്റെ വചനം നമ്മളെ വഴി നടത്തുന്ന ഒരു ഉൾക്കാഴ്ച, അത് സക്കറിയാ പ്രവചനം പന്ത്രണ്ടാം അധ്യായം പത്താം തിരുവചനം. ഞാൻ ദാവീദ് ഭവനത്തിന്റെയും ജെറുസലേം നിവാസികളുടെയും മേൽ കൃപയുടെയും പ്രാർത്ഥനയുടെയും ചൈതന്യം പകരും. പ്രാർത്ഥനയുടെ ചൈതന്യം പകരപ്പെടുന്ന അവസ്ഥ, കൃപയുടെ ചൈതന്യം പകരപ്പെടുന്ന അവസ്ഥ, ഇതിനെക്കുറിച്ചാണ് എസെക്കിയേൽ മുപ്പത്തി ഒൻപത് ഇരുപത്തി ഒൻപത് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് ഞാൻ എന്റെ മുഖം ഇനിമേൽ മറയ്ക്കുകയില്ല, എന്തെന്നാൽ ഞാൻ എന്റെ ആത്മാവിനെ അതിന്മേൽ അയച്ചിരിക്കുന്നു. ദൈവം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, ദൈവം നമ്മളിൽ നിന്ന് മുഖം മറയ്ക്കാത്ത അവസ്ഥ, ദൈവം നമ്മുടെ മേൽ കൃപ ചൊരിയുന്ന അവസ്ഥ, ദൈവം നമ്മുടെ മേൽ ചൈതന്യം പകരുന്ന അവസ്ഥ, ഇതിനെക്കുറിച്ചാണ് മനോഹരമായിട്ട് പ്രതിപാദിക്കുക. അതുകൊണ്ടാണ് ജോയേൽ പ്രവചനത്തിലെ സുപരിചിതമായ വലിയ പ്രവചന ദൂത്, ജോയേൽ പ്രവചനം രണ്ടാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തിരുവചനങ്ങൾ. അന്നിങ്ങനെ സംഭവിക്കുക. എന്താണ് സംഭവിക്കുക? എല്ലാവരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. എന്ത് സംഭവിക്കും? എല്ലാവരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. ഇതൊക്കെ സംഭവിക്കുന്ന എപ്പോഴാണ്? എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കുമ്പോൾ. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന, ദൈവം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന അത്ഭുതകരമായ പ്രവൃത്തികൾ സംഭവിക്കാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. എഫേസോസ് ലേഖനം ആറാം അധ്യായം പതിനെട്ടാം തിരുവചനവും ഇതേ സത്യമാണ് നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നത്. നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുവിൻ. ആത്മാവിലാണ് പ്രാർത്ഥനാ നിരതരായിരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ നമ്മുടെ ആഗ്രഹം കൊണ്ടോ നമുക്കൊരിക്കലും നിരന്തരം പ്രാർത്ഥിക്കുക സാധ്യമല്ല. എന്നാൽ ആത്മാവിൽ ഇതെല്ലാം സാധ്യമാണ്. അവിശ്രാന്തം ഉണർന്നിരുന്ന എല്ലാ വിശുദ്ധർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് ഈ ചൈതന്യം, ഈ കൃപ നമ്മുടെ മേൽ പകരപ്പെടുമ്പോഴാണ്. ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ സംഭവിച്ച അത്ഭുതകരമായ ഒരു സാക്ഷ്യം ഞാൻ ഇന്ന് കേൾക്കുകയുണ്ടായി. അത് പെഗ്ഗി ക്രിസ്റ്റീൻ എന്ന് പറയുന്ന രണ്ട് സ്ത്രീജനങ്ങളാണ്. പ്രായമേറെയായ എൺപത് വയസ്സിനോടടുത്ത ഈ രണ്ടു പേര്, ഒരാൾ കാഴ്ചശക്തിയില്ലാത്ത വ്യക്തിയായിരുന്നു, ഒരാൾ ആർത്രൈറ്റിസ് വന്ന് കൂനിപ്പോയ വ്യക്തിയായിരുന്നു. പക്ഷെ ഇവരുടെ മേൽ ചൈതന്യം പകർന്നപ്പോൾ, ഇവരുടെ മേൽ കൃപ ധാരാളമായി ഒഴുകിയപ്പോൾ ഈ രണ്ട് വ്യക്തികൾ ദേശത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി നിരന്തരം രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അവരുടെ പ്രാർത്ഥനകൾ സ്വർഗം സ്വീകരിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് വ്യക്തികളെ, കുടുംബങ്ങളെ, ദേശങ്ങളെ ഈശോയുടെ സ്നേഹത്തിലേക്ക്, ഈശോ നൽകുന്ന വിമോചനത്തിലേക്ക്, ഈശോ നൽകുന്ന സൗഖ്യത്തിലേക്ക് വഴി നടത്തപ്പെടുവാൻ ആ പ്രാർത്ഥന കാരണമായി മാറി. പ്രിയപ്പെട്ടവരെ, ഈ നോയമ്പിന്റെ നാളിൽ എന്റെ മേൽ, എന്റെ ദാമ്പത്യത്തിന്റെ മേൽ, എന്റെ കുടുംബത്തിന്റെ മേൽ, എന്റെ കുഞ്ഞുങ്ങളുടെ മേൽ കർത്താവേ, നിന്റെ പ്രാർത്ഥനയുടെ ചൈതന്യം പകരണമേ, നിന്റെ കൃപയുടെ ചൈതന്യം പകരണമേ. നിന്റെ തിരുമുഖം ഞങ്ങളെ ദർശിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഉള്ളൊരുക്കി പ്രാർത്ഥിക്കാം, ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം, ആഗ്രഹത്തോടുകൂടി കാത്തിരിക്കാം. സ്വർഗത്തിന്റെ അത്ഭുതകരമായ ഇടപെടലുകൾ അഞ്ചപ്പം ശ്രമിക്കുന്ന ഓരോ വ്യക്തികളിലും സംഭവിക്കട്ടെ. അതിപ്പോൾ തന്നെ സംഭവിക്കട്ടെ, ഈ കാലയളവിൽ സംഭവിക്കട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.